ഹലോ, എല്ലാവർക്കും നമസ്കാരം. Sheejas world-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടിയാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഏത്തയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരിഞ്ഞിട്ട് ബാക്കി വിശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ വേണം മുറിക്കാനേ, ഇങ്ങനെ വേണം ഇത് മുറിക്കാൻ. അല്ലെങ്കിൽ പിന്നെ എന്താണ് നീളം കൂടിപ്പോവും. ഒത്തിരി നീളം വേണ്ട, ഈ പരുവത്തിന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പം അരിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പം അരിയാം. ഈ പരുവത്തിന്, ഒത്തിരി വലുതല്ല, ഒത്തക്കാനം തീരെ കുറയ്ക്കുകയും വേണ്ട. അപ്പോൾ എല്ലാം ഒരേ വലിപ്പത്തിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകിയെടുക്കാം. കഴുകിയെടുക്കാം, കാണിച്ചു തരാവേ. കണ്ടില്ലേ, എല്ലാം ഒരേ വലിപ്പത്തിലാണ് അരിഞ്ഞേക്കുന്നത്. അപ്പം കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഏത്തയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇവിടുത്തെ അപ്പച്ചനും അമ്മച്ചിക്ക് നല്ല ഉപ്പ് വേണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ഇച്ചിരി കൂടുതലിട്ടത്. അവരവരുടെ ആവശ്യം ആവശ്യാനുസരണം ഉപ്പിടാം. മഞ്ഞപ്പൊടിയും ഇവിടെ ഇവർക്ക് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇത് അത് മതി, അത് അത്രയ്ക്കേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ, വേവാൻ പാകത്തിന്. ഉപ്പ് കൂടുതലെന്ന് പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് നന്നായിട്ട് വേവുകയും ചെയ്യണമേ. അപ്പം ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ടതല്ലേ, അപ്പം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഉപ്പ് കൂടുതലെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് നന്നായിട്ട് വേവും വേണം. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടിയാണ് ഒഴിച്ചേക്കുന്നത്. നിങ്ങളുടെയൊക്കെ വേവനുസരിച്ച് നിങ്ങൾക്ക് പ്രായമുള്ളവരാകുമ്പം ഇച്ചിരി കടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ആണ് ഇച്ചിരി വെള്ളം കൂടുതലൊഴിച്ച് വേവിക്കുന്നത്. അവർക്കെല്ലാം വേവണം നന്നായിട്ട്. അപ്പം നമ്മൾ അടുപ്പ് കത്തിച്ച് ഇതങ്ങോട്ട് വേവിക്കാം. ഇത് തിളയ്ക്കുമ്പോൾ മഞ്ഞപ്പൊടിയൊക്കെ റെഡി ആയിക്കോളും, എല്ലായിടത്തും ആയിക്കോളും കേട്ടോ. അപ്പം നമുക്കിത് അടച്ചു കൊടുക്കാവേ. അപ്പം നമുക്കിത് തുറന്ന് നോക്കാവേ. തീ കുറയ്ക്കാം. തീ കുറച്ചില്ലെങ്കിൽ വെള്ളം അങ്ങ് പെട്ടെന്ന് പറ്റിപ്പോവും, പക്ഷേ കാ വേവത്തില്ല. അപ്പം പിന്നെ നമ്മൾ വീണ്ടും വെള്ളം ഒഴിക്കുമ്പോൾ ഇത് കല്ലിച്ച് പോവും. അതുകൊണ്ട് തീ തിളച്ച് കഴിയുമ്പം നമുക്ക് തീ കുറച്ചിട്ട് വേണം വേവിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം പറ്റും. വെന്തിട്ടില്ല, ഇച്ചിരി കൂടെ വേവട്ടെ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചനും അമ്മച്ചിക്ക് നന്നായിട്ട് വേവണം. അപ്പം തീ ഞാൻ കുറച്ച് വെച്ചേക്കുവാണേ. അപ്പം തീ കുറഞ്ഞിരുന്ന് വേവട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ചാറ് കഷ്ണം ചുമന്നുള്ളി, മൂന്നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കല്ല് ചതച്ചെടുക്കണമേ. അത് കല്ല് ചതച്ചെടുത്തിട്ട് ഞാൻ കാണിക്കാം. അപ്പം ഞാൻ വേണ്ടുന്ന ഉള്ളി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കാ വെന്തോന്ന് നോക്കാവേ. വെള്ളമൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. കാ നമ്മുടെയൊക്കെ കണക്കിനാണെങ്കിൽ കാ വെന്തിട്ടുണ്ട്. പക്ഷേ അപ്പച്ചനും അമ്മച്ചിക്കും കണക്ക് ആ വെന്തു. അപ്പം ഈ വെള്ളം ഇത്ര കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, ഇതുകൂടെ ഒന്ന് പറ്റിക്കോ, ഈ വെള്ളം കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. അപ്പം നമ്മുടെ ഏത്തയ്ക്ക വെള്ളമൊക്കെ പറ്റി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടാനുള്ള പാത്രം വയ്ക്കാവേ. നമുക്ക് സ്റ്റൗ വെച്ച് പാത്രം വയ്ക്കാം. സ്റ്റൗവിൽ പാത്രം ചൂടാവട്ടെ. അപ്പം പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ.
അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇഞ്ചിയും അല്ല സോറി ചുമന്നുള്ളി വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഈ ഇഞ്ചിയും അല്ല ഇഞ്ചിന്നേ വരുന്നുള്ളൂ വായിൽ. ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വലുതായിട്ട് ചതയണ്ട, ഈ പരുവത്തിന് ചതഞ്ഞാൽ മതി കേട്ടോ. എന്താ ഈ പരുവത്തിന് ചതഞ്ഞാൽ മതി, വലിയ ചതവിലൊന്നും വേണ്ട. ഇത്രയും മൂത്താൽ മതിയേ. ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇത്രയും മൂത്താൽ മതി. അതിലേക്ക് നമുക്ക് നമ്മളതിൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഒരു മുളകൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു ഇച്ചിരി മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഒരു ഇച്ചിരി മുളക് പൊടി, അതൊന്ന് മൂക്കട്ടെ, ഒന്ന് വാടിയാൽ മതി, ചുമ്മാ അതൊന്ന് ഇത് മതി കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് ഏത്തയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ട് ഈ ഏത്തയ്ക്ക ഒരു കൊഴുപ്പ് കാണും കേട്ടോ. ഏത്തയ്ക്കൊക്കെ നമ്മുടെ ഇത് കൊഴുകൊഴായിരിക്കും. അത് മൂത്ത് വരുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇത് കൊഴുകൊഴായിരിക്കും, മൂക്കുമ്പോൾ അത് ശരിയാവും. അപ്പം ഇങ്ങനെ ചെറിയ തീയിൽ കിടന്ന് മൂക്കട്ടെ. എല്ലായിടവും നിരത്തി ഇട്ട് കൊടുക്കണേ, നല്ല ഗ്യാപ്പില്ലാതെ, പാത്രത്തെ ഗ്യാപ്പ് വരാതെ എല്ലായിടത്തും ഒരുപോലെ നിരത്തി അങ്ങോട്ടിട്ട് കൊടുക്കുക.
അപ്പം മൂക്കട്ടെ. ഇത് നമ്മൾ എപ്പോഴും എപ്പോഴും ഇളക്കിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തീ കൂട്ടിയിടുകയും ചെയ്യരുത്. എപ്പോഴും എപ്പോഴും ഇള ഇളക്കണ്ട. ഇടയ്ക്കൊന്ന് ഒന്ന് ഒരു പത്ത് അഞ്ച് മിനിറ്റ് ഇടയ്ക്ക് ഒന്ന് ഇളക്കിയാൽ മതി. എപ്പോഴും എപ്പോഴും ഇളക്കിയാൽ ഇത് പൊടിഞ്ഞു പോകും. ഒന്നാ തന്നെ ഇത് ഇച്ചിരി വേവ് വെന്തതും കൂടി ആയതുകൊണ്ട് അപ്പോൾ അങ്ങനെ ചെയ്യും. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഈ പരുവമായിട്ടുണ്ടേ. ഒരു ഇച്ചിരിയും കൂടെ മൂത്തിട്ട് നമുക്ക് തിരിക്കാം, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. മൂക്ക തിരിക്കാറായിട്ടില്ല, ഞാൻ നോക്കി, അപ്പം തിരിക്കാറായിട്ടില്ല. ഒന്നുകൂടെ ഒന്ന് മൂത്തിട്ട് നമുക്ക് തിരിച്ചിടാവേ. അല്ലെങ്കിൽ ഇത് ഒന്നാതെ വെന്ത് പോയത് കൊണ്ട് ഇച്ചിരി കൂടെ മൂത്തെങ്കിലേ തിരിച്ചിടാൻ പറ്റും. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി മൂത്ത് വന്നിട്ടുണ്ട് ഒരു വശം. അപ്പം ഞാൻ തിരിച്ചിട്ടിട്ട് കാണിക്കാം. ഇത് ഒരു കൈ കൊണ്ട് ഇത് ഇച്ചിരി ബലം കൊടുത്തെങ്കിലേ നമുക്ക് ഇത് തിരിക്കാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ഈ പാത്രം ഇച്ചിരി പിടിക്കുന്ന പാത്രമാണ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി ബലം വേണം. അപ്പം ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചോണ്ട് എനിക്ക് തിരിക്കാൻ പറ്റൂല. അപ്പം ഞാൻ തിരിച്ചിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പം ഞാൻ ഇതെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് തിരിച്ചിട്ടു. എനിക്ക് ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ഇളക്കാൻ പറ്റത്തില്ലായിരുന്നു. ഈ പാത്രത്തിൽ ഇച്ചിരി ബലം കൊടുക്കണം. പാത്രം ഇച്ചിരി അടുക്കി പിടിക്കുന്ന പോലത്തെ ഒരു പാത്രമാണ്. അപ്പം കയ്യിൽ ഫോൺ ഉള്ളതുകൊണ്ടാണ് ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഞാനിത് തിരിച്ചിട്ട് കാണിച്ചേ. അപ്പം ചട്ടുകം മറ്റേ തടിയുടേത് ഞാനങ്ങ് മാറ്റി. ചട്ടുകമേ ഇതിൽ പറ്റത്തുള്ളൂ, ഇച്ചിരി ബലം വേണം. അപ്പം തടിയുടേത് വെച്ചിട്ട് ഇളക്കാൻ പറ്റാത്തതുകൊണ്ടാണേ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ചട്ടുക എടുത്തത്. അപ്പം നമുക്ക് വീണ്ടും അതുപോലെ കിടക്കട്ടെ, ചെറിയ തീയിൽ, ചെറിയ തീയിലാണ് കിടക്കുന്നത്. അപ്പോൾ അതുപോലെ കിടന്ന് കുറച്ച് നേരം കൂടെ മൂക്കട്ടെ. ഗ്യാപ്പില്ലാതെ ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം മൂത്ത് വരട്ടെ, ചെറിയ തീ കിടന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മളുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല മൂത്ത് സെറ്റായി. അപ്പം ഇത് നമുക്ക് ഞാൻ അന്നേരം ഇളക്കിയതേ ഉള്ളൂ, പിന്നെ ഞാൻ ഇളക്കിയിട്ടില്ല കേട്ടോ. അപ്പം ആ എപ്പോഴും എപ്പോഴും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇതായതുകൊണ്ട് നമ്മൾ എപ്പോഴും എപ്പോഴും ഇളക്കിയാൽ എന്താ പറയുന്നത്, പൊടിഞ്ഞും പോകും, പിന്നെ കട്ട പിടിക്കും. ഇതിപ്പം സെറ്റായി. ഇത് നമ്മൾ ഇനി എല്ലാം ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം. അപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ഈ ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പം എനിക്ക് ഒരു കൈ കൊണ്ട് നമുക്കിത് ഇളക്കാൻ പറ്റത്തില്ല. കണ്ടില്ലേ, പാത്രത്തിൽ ഇത് അത്ര നല്ല പാത്രമല്ല, പിടിക്കുന്ന ഒരു സൈസ് പാത്രമാണ്. അപ്പോൾ ഈ രണ്ട് കൈയും വെച്ചിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇളക്കിയിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാനെല്ലാം ഇളക്കിയിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടോ, എല്ലാം ഞാൻ ഇളക്കി സൂപ്പറാക്കി എടുത്തു. പാത്രത്തിൽ ഇച്ചിരിയൊക്കെ പിടിച്ചിട്ടുണ്ട്, അത് മൂത്ത് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിയിട്ട് തീ ഓഫ് ചെയ്യുകയാണ്. ഇത് മതി. ഇത് ഒരു കായേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇവിടെ ഇത് മതിയായതുകൊണ്ട് ഞാൻ ഞാൻ ഇത്ര എടുത്തത്. അപ്പം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ലതായിരിക്കും. അപ്പം എൻ്റെ ഈ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.